അസ്സലാമു അലൈക്കും, ഹായ് ഓൾ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മൾ പുറത്ത് നിന്ന് എന്താണ് ഇറച്ചി മസാല, ഗരം മസാല അങ്ങനത്തെ കാര്യങ്ങളൊന്നും വാങ്ങണ്ട. കുറച്ച് ട്രിക്ക് ഉപയോഗിച്ച് നമുക്ക് മല്ലി വീട്ടിൽ തന്നെ വറുത്ത് പൊടിപ്പിച്ചാൽ. അപ്പോൾ ഞാൻ ഫസ്റ്റ് എന്താണ് കാശ്മീർ ചില്ലി ഒന്ന് കഴുകിയെടുക്കുന്നുണ്ട്. എന്തായാലും റമളാനൊക്കെ അല്ലേ വരുന്നത്, അപ്പോൾ എല്ലാവർക്കും ഇതൊക്കെ വീട്ടിൽ പൊടിപ്പിച്ച് വെക്കേണ്ട ടൈം ആയിരിക്കും ഇപ്പോൾ എന്നുള്ളത്. കാശ്മീർ ചില്ലി എന്ന് പറഞ്ഞാൽ രണ്ട് തരത്തിൽ വരുന്നുണ്ട്. അപ്പോൾ ഞാനിവിടെ എടുത്തത് നല്ല ഫ്രഷ് ക്വാളിറ്റി, ഫസ്റ്റ് ക്വാളിറ്റി ആയിട്ടുള്ള കാശ്മീർ ചില്ലിനെ നമ്മൾ എടുക്കുക. വേണമെങ്കിൽ ഇതിൻ്റെ കൊളുന്ത് നിങ്ങൾ കഴിച്ചോളൂ കേട്ടോ. ഞാൻ കൊളുന്തില്ലാത്ത എപ്പോഴും വാങ്ങിക്കാൻ നോക്കലുണ്ട്, പക്ഷേ ഇപ്രാവശ്യം എനിക്കത് കിട്ടിയിട്ടില്ല. കൊളുന്തില്ലാത്തതാണ് ഏറ്റവും നല്ലത്. മുളക് കൊളുന്ത് പൊട്ടിച്ചിട്ടുള്ളത് നമുക്ക് വരാൻ കിട്ടും, കുറച്ച് പൈസ കൂടുതലാണ്, എന്നാലും അതാണ് കുറച്ചും കൂടി നല്ലത്. പിന്നെ ഇത് പൊട്ടിക്കാന്ന് ഞാൻ മെനക്കെട്ട് നിന്നിട്ടുമില്ല. അങ്ങനെ നല്ലപോലെ കഴുകിയെടുക്കുന്നുണ്ട്. ഒരു കൊട്ടയിലിട്ട് കഴുകിയാലുള്ള പ്രത്യേകത എന്ന് പറഞ്ഞാൽ വെള്ളം അങ്ങനെ സോക്കാവൂല. നമ്മൾ ബക്കറ്റിലിട്ട് കഴുകുമ്പോൾ വെള്ളം അങ്ങ് സോക്കാൻ മുളക് ഒന്നാമതേ അറിയാലോ എല്ലാവർക്കും ഉണങ്ങാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. അതിനുപരി നമ്മൾ ബക്കറ്റിലിട്ട് സോക്ക് ചെയ്ത് കഴുകിയാൽ കുറച്ചും കൂടി ഉണങ്ങാൻ ബുദ്ധിമുട്ടാണ്. ഇതേപോലെ ഒരു കൊട്ട ഉണ്ടെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് കഴുകിയെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഒന്നര കിലോ ആണ് ഞാൻ എടുത്തിട്ടുള്ളത് കാശ്മീർ ചില്ലി. അതിലേക്ക് ഞാൻ കുറച്ച് എരിവിനാവശ്യമായിട്ട് നമ്മുടെ നോർമൽ മുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതും കൊളുന്തോട് കൂടിയിട്ടുള്ളത് തന്നെയാണ് കിട്ടിയിട്ടുള്ളത് കേട്ടോ. കഴിയുമെങ്കിൽ ഈ കൊളുന്ത് പൊട്ടിക്കലാണ് ഏറ്റവും ബെസ്റ്റ്. അപ്പം നമുക്ക് കുറച്ചുകൂടി കളറ് കൂടുതലായിട്ട് കിട്ടാൻ നല്ലതാണ്. അപ്പോൾ ഇത് ഞാൻ എന്താണ് ഒരു കാൽ കിലോ മാത്രം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒന്നര കിലോന് കാൽ കിലോ അളവിൽ എന്ത് നല്ല എരിവുള്ള മുളകും കൂടി ചേർത്തിട്ടാണ് നമ്മുടെ മുളക് പൊടി ഞാൻ എപ്പോഴും പൊടിപ്പിച്ചെടുക്കുന്നത്. ഈ ഒരു രീതിയിൽ നമ്മൾ മുളക് പൊടിപ്പിച്ച് വീട്ടിൽ വെച്ചാൽ നമ്മളൊരു ചിക്കൻ ഫ്രൈയിൽ ഉണ്ടാക്കുന്ന സമയത്ത് പുറത്തുനിന്ന് എക്സ്ട്രാ കളറും കാര്യങ്ങളൊന്നും വാങ്ങി ചേർക്കേണ്ട ആവശ്യം ഉണ്ടാവില്ല. നല്ല കളറ് കിട്ടും. അപ്പോൾ അത് ഒരുപാട് നല്ലതാണല്ലോ. നമുക്ക് ഈ കളറിൻ്റെ ഉപയോഗം വളരെ കുറഞ്ഞ് കിട്ടും. കുറച്ച് ബുദ്ധിമുട്ടി ഒരു ദിവസം കഴുകി വൃത്തിയാക്കി പൊടിപ്പിച്ച് വെച്ചാൽ നമുക്ക് നല്ല ഒരു കറിയായിരിക്കും വീട്ടിലുണ്ടാവുക. എല്ലാവർക്കും ഇഷ്ടപ്പെടും ഈ ഒരു രീതിയിൽ മുളക് പൊടിപ്പിച്ച് നമ്മൾ മീൻ കറിയോ ഒക്കെ ഉണ്ടാക്കും. എന്തായാലും മുളകും മല്ലിയും നമ്മുടെ kitchen നിർബന്ധമായിട്ടുള്ളൊരു രണ്ട് സാധനങ്ങളാണ്. അത് രണ്ടും ഒന്ന് പൊടിപ്പിച്ചെടുക്കാൻ മാക്സിമം നമ്മൾ ശ്രദ്ധിക്കുക. എല്ലായിടും ഇപ്പം മില്ലും കാര്യങ്ങളും പൊടിച്ചെടുക്കാനുള്ള സംവിധാനങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ പിന്നെ നമുക്കൊന്ന് കഴുകണം, ഉണക്കണം, അത്രയേ ഉള്ളൂ. അങ്ങനെ ഒരു കിലോ മല്ലി ഞാൻ കഴുകിയെടുക്കുന്നുണ്ട്. അപ്പോൾ രണ്ട് കിലോ മല്ലി വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു കിലോ സാധാരണ പോലെ നമ്മൾ കഴുകി ഉണക്കി പൊടിക്കുന്നു. രണ്ടാമത്തേത് നമ്മൾ കുറച്ച് കാര്യങ്ങളൊക്കെ ചേർത്ത് വറുത്ത് പൊടിക്കുന്നു. അപ്പോൾ അതാണ് നമ്മളത്തെ മെയിൻ താരം എന്ന് പറയുന്നത്. അത് നമ്മളെ kitchen ഒരു ടെൻഷനുള്ള ഒരു ഗസ്റ്റ് വരുമ്പോൾ ഒന്നും നമുക്ക് ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല. പെട്ടെന്ന് തന്നെ കറി ഉണ്ടാക്കിയാൽ ഭയങ്കര ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അതുകൊണ്ട് ഞാൻ എപ്പോഴും അങ്ങനെ ഒരു വറുത്തിട്ട് പൊടിച്ചിട്ട് ഒരു മല്ലി എപ്പോഴും സൂക്ഷിച്ച് വെക്കലുണ്ട്. അങ്ങനെ എല്ലാം വെള്ളം നല്ലോണം വാർന്നതിന് ശേഷം ഒരു നല്ല ക്ലോത്ത് വിരിച്ചിട്ട് നമ്മളെന്താ ഉണക്കാൻ വെക്കുക. ഞാൻ മേലെ ടെറസിലാണ് വെക്കുന്നത്. എന്നാൽ പിന്നെ നായി പൂച്ച അങ്ങനത്തെ കേരും എന്നുള്ളൊരു ടെൻഷനൊന്നുമില്ല. മുളക് എന്തായാലും വൺ വീക്ക് ഉണങ്ങണം, എന്നാലേ നല്ലപോലെ നമുക്ക് ഉണങ്ങി കിട്ടണം. ആ ഒരു തണ്ടിൻ്റെ ഭാഗമെല്ലാം ഫുള്ളായിട്ട് ഉണങ്ങിയാലേ എന്താണ് പൊടിച്ചാൽ നല്ലത്. കുറേ സമയം നമ്മൾ പുറത്ത് വെക്കുന്നതാണല്ലോ, ഫ്രിഡ്ജിലൊന്നും സൂക്ഷിക്കുന്നില്ലല്ലോ. മല്ലി രണ്ട് ദിവസം ഉണങ്ങിയതിന് ശേഷം മാറ്റി വെക്കുക. പിന്നെ നമ്മൾ പൊടിക്കാൻ രണ്ടും ഒരുമിച്ചല്ലേ നമ്മളിപ്പോൾ കൊണ്ടുപോകുള്ളൂ, മുളകും മല്ലിയും. അപ്പം മുളക് പൊടിക്കുന്ന ആ ഒരു ദിവസം വീണ്ടും മല്ലി ഒന്നും കൂടി വെയിലത്തിട്ട് ഒന്ന് ഉണക്കിയതിന് ശേഷം പാക്ക് ചെയ്യാം കേട്ടോ. അങ്ങനെ എല്ലാം പാക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി വറക്കാനുള്ള മല്ലി ഒരു ഉരുളിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനിയിപ്പോൾ അതൊന്ന് വറുത്തെടുക്കണം. മറ്റേതൊക്കെ കവറിൽ കെട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. നല്ലപോലെ വൺ വീക്ക് ഉണങ്ങിയതിന് ശേഷമാണ് ഞാനിത് എടുത്തിട്ടുള്ളത്. മല്ലി ഇന്ന് വീണ്ടും ഒന്ന് ഉണക്കിയതിന് ശേഷം കവറിലാക്കി ഒന്ന് ഉരുളിയിലേക്കും ആക്കി ഇതൊന്ന് വറുത്തെടുക്കാം. വറുത്തെടുക്കുന്ന നമ്മൾ ഇൻസ്റ്റഗ്രാമിലൊക്കെ അപ്ലോഡ് ചെയ്ത വീഡിയോ ഭയങ്കര വൈറലായിട്ടുണ്ട്. അത് ഒരുപാട് വ്യൂസൊക്കെ കിട്ടിയതാണ്. അതിലൊരുപാട് കമൻസും ഉണ്ടേനു. പിന്നെ അത് ഞാൻ വേറൊരു തരത്തിലാണ് മല്ലി വറുത്തത്. അപ്പോൾ ഇത് വേറൊരു തരത്തിലാണ്. അപ്പോൾ മല്ലി ഒരു കിലോ മല്ലിയുടെ അളവിൽ കുറച്ചൊരു കൈപ്പിടി കറുവാപ്പട്ട, ഗ്രാമ്പു, പിന്നെന്താണ് ഏലക്ക, കുരുമുളക് ഇത്രയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നല്ലപോലെ മിക്സ് ചെയ്ത് യോജിപ്പിച്ചെടുക്കാം കേട്ടോ. നമ്മൾ എന്ത് ചെയ്യണ്ട, കത്തിക്കണ്ട. സ്റ്റൗ ലാസ്റ്റ് നമുക്കെല്ലാ മിക്സിങ്ങും കഴിഞ്ഞിട്ട് മാത്രം കത്തിച്ചാൽ മതി കേട്ടോ. ഇതാദ്യം ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഇതിലേക്കില്ലേ നമ്മൾ കറിവേപ്പില, കറിവേപ്പില എന്ന് പറഞ്ഞാൽ ഫ്രഷ് കറിവേപ്പില എടുക്കുക. അതാണെങ്കിൽ നല്ലപോലെ കഴുകി കുറേ സമയം ഒന്ന് വെക്കുക കേട്ടോ, അതിൻ്റെ വെള്ളം വാരാൻ വേണ്ടിയിട്ട്. അതിനുശേഷം ഒരു തുണി കൊണ്ട് നല്ലപോലെ തുടച്ചതിന് ശേഷം മാത്രമേ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാവൂ. ഓൾറെഡി നമ്മളെ മല്ലി ഉണങ്ങിയതാണ്, അതിലേക്ക് നനഞ്ഞ കറിവേപ്പില ചേർക്കാൻ പാടില്ല കേട്ടോ. നമുക്ക് കുറേ ദിവസം പുറത്ത് വെക്കാനുള്ളതാണ്, പൂത്തു പോകണ്ട, അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും വരണ്ട. അതുകൊണ്ട് കറിവേപ്പില ഇടുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഞാനിപ്പോൾ രാവിലെ തന്നെ പറിച്ച് കഴുകി ഒരു സൈഡിലവിടെ വെച്ചപ്പോൾ നല്ലപോലെ വെള്ളമൊക്കെ വാർന്ന് ഉണങ്ങിയിട്ടുണ്ടായിരുന്നു. എന്നിട്ട് വീണ്ടും ഒരു തുണി കൊണ്ട് തുടച്ചെടുത്തതിന് ശേഷമാണ് ഇതിലേക്ക് ഇട്ടത്. അപ്പോൾ നല്ലപോലെ വറുത്തെടുത്താൽ കറിവേപ്പില ഇങ്ങനെ കൈകൊണ്ട് എന്താണ് പൊടിഞ്ഞ് വരും. ആ ഒരു സമയമാണ് നമുക്കിതിൻ്റെ വറവ് എന്ന് പറയുന്നത്. നല്ലപോലെ കറിവേപ്പിലയുടെ വെള്ളമൊക്കെ വാർന്ന് അതിങ്ങനെ ഡ്രൈ ആയി കിട്ടും കേട്ടോ. ആ ഒരു സമയം വരെ നമ്മൾ വെയിറ്റ് ചെയ്യുക. ലോ ഫ്ലെയിമിൽ തന്നെ വെക്കുക. ഇടയ്ക്കൊന്ന് ഹൈ ഫ്ലെയിം ആക്കി കൊടുക്കുക. എന്നിട്ട് ലോ ഫ്ലെയിമിലേക്ക് ആക്കിയിട്ട് തന്നെ ഇത് വറുത്തെടുക്കുക കേട്ടോ. എവിടെയും പോകാൻ പറ്റൂല, നമ്മൾ ഇളക്കിക്കൊണ്ടിരിക്കണം. ക്ഷമയോടുകൂടി ചെയ്യുക. എന്താണ് നല്ലൊരു സ്മെല്ല് വരും. ഞാൻ ആ ഒരു വീഡിയോ ഫസ്റ്റ് ഇട്ട വീഡിയോ എന്ന് പറഞ്ഞാൽ അതിൽ ചെറിയ ഉള്ളി വെളുത്തുള്ളി ഒക്കെ ചേർത്തിരുന്നു. അപ്പോൾ ഒരുപാട് പേർക്ക് ഡൗട്ട്, അത് പുറത്ത് വെച്ചാൽ കേടാവൂലേ, ഉള്ളിയല്ലേ, എന്തായാലും പൂത്തു പോകും, അങ്ങനെയൊക്കെ പറഞ്ഞ് ഭയങ്കര കമൻസ് ആയിരുന്നു. അപ്പോൾ ഇതിലേക്ക് ഇനിയിപ്പോൾ ഞാൻ എന്താണ് നമ്മുടെ പെരിഞ്ചീരകം ചേർത്തിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ എന്താണ് കുറച്ച് ചെറിയ ജീരകം, ചെറിയ ജീരകം വളരെ കുറച്ച് അളവിലാണ് ഞാൻ ചേർക്കുന്നുള്ളൂ. കാരണം ഇവിടുത്തെ കുട്ടികൾക്കൊന്നും അത്ര ഇഷ്ടമല്ല ചെറിയ ജീരകത്തിൻ്റെ ടേസ്റ്റ്. ഈ ഒരു ചെറിയ ജീരകം ഈ ഒരു അളവിൽ ചേർത്താൽ ഒട്ടും നമുക്ക് ഇതിൽ ചെറിയ ജീരകം ചേർത്തിട്ടുണ്ടെന്ന് മനസ്സിലാവില്ല, ആ ഒരു ടേസ്റ്റ് മുന്നിട്ട് നിൽക്കുകയില്ല. അപ്പോൾ നിങ്ങൾക്കൊരു ഡൗട്ട് ഉണ്ടാവും, ഇതിൽ മീൻ കറി വെക്കാൻ പറ്റുമോ, ചിക്കൻ കറി മാത്രമേ വെക്കാൻ പറ്റുള്ളൂ, ബീഫ് കറി മാത്രമേ വെക്കാൻ പറ്റുള്ളൂ, അങ്ങനെ ഒന്നുമല്ല. എല്ലാ കറികളും നമുക്കിതിലാക്കാം. തേങ്ങ അരച്ചിട്ട് മീൻ കറി വെക്കാം, മുളകിട്ടിട്ട് മീൻ കറി വെക്കാം. എന്താണ് ഇതേപോലെ കറിവേപ്പില പൊടിഞ്ഞ് കിട്ടണം കേട്ടോ. ഇനിയിപ്പോൾ വറുത്തരച്ചിട്ട് ഇറച്ചിക്കറി വെച്ച് വെക്കണേ അതിലുപയോഗിക്കാം. എന്തിലും നിങ്ങളിപ്പോൾ എന്തിനും ടേസ്റ്റായിട്ട് നമുക്ക് ഈ ഒരു മല്ലിപ്പൊടി ഉപയോഗിക്കാം. സാധാരണ നിങ്ങൾ കറി വെക്കുന്ന പോലെ തന്നെ അതിൽ നിങ്ങൾ എത്ര അളവിലാണോ മല്ലിപ്പൊടി ഉപയോഗിക്കുന്നത് ആ ഒരു അളവിൽ ഈ ഒരു മല്ലിപ്പൊടിയുടെ അത്രയേ ഉള്ളൂ. അല്ലാണ്ട് ഇതൊക്കെ ചേർത്തതിൻ്റെ പേരിൽ ഒരു ഏലക്കായുടെ ടേസ്റ്റ് മുന്നിട്ട് നിൽക്കുകയോ കറുവാപ്പട്ടയുടെ ടേസ്റ്റ് മുന്നിട്ട് നിൽക്കുകയോ ഗ്രാമ്പൂവിൻ്റെ ടേസ്റ്റ് മുന്നിട്ട് നിൽക്കുകയോ അങ്ങനത്തെ ഒരു പ്രശ്നങ്ങളും ഇല്ല കേട്ടോ.
മീൻകറിയിലൊന്നും ഇട്ടാൽ ഒരു പ്രശ്നവുമില്ല. കഴിഞ്ഞ വീഡിയോയിൽ കുറേ ആൾക്കാർ എൻ്റെ അടുത്ത് കമൻറ്റ് ചോദിച്ചുകൊണ്ടാണ് ഞാൻ മറുപടി പറഞ്ഞ് മടുത്ത്. അതുകൊണ്ടാണ് ഇപ്രാവശ്യം നിങ്ങളോട് ഡീറ്റെയിൽ ആയിട്ട് പറയുന്നത്. അതിലെന്നോട് ഷോർട്ട് വീഡിയോ ആണല്ലോ, അത്രയല്ലേ പറയാൻ പറ്റുള്ളൂ. അതുകൊണ്ട് അതിലങ്ങനെ ഡീറ്റെയിൽ ആയിട്ട് എനിക്ക് പറയാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇത് നല്ലപോലെ തണിഞ്ഞതിന് ശേഷം നമ്മൾ കവറിലേക്ക് മാറ്റാം കേട്ടോ. എന്നിട്ട് നമുക്കിത് പൊടിച്ചിട്ട് കൊണ്ടുവരാം. പൊടിച്ച് കൊണ്ടുവന്നിട്ട് നല്ല ഡ്രൈ ആയ പാത്രത്തിൽ നമുക്ക് പുറത്ത് വെക്കാം. ആറ് മാസം വരെ പുറത്ത് വെക്കാം, ഒരു കുഴപ്പമില്ല. എനിക്കിവിടെ ഒരു കിലോ മല്ലി വറുത്തത് ആറ് മാസമൊന്നും എത്തൂല കേട്ടോ. മാക്സിമം ഒരു മൂന്ന് മാസം, അതിനുള്ളിൽ കാലിയാവും. അപ്പോൾ പിന്നെ എന്തായാലും അത്രയും ഞാൻ പുറത്ത് വെക്കുന്നുള്ളൂ. ഇനിയിപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ഫ്രിഡ്ജിൽ വെച്ചോ. പക്ഷേ ഇതൊന്നും ഫ്രിഡ്ജിൽ വെക്കേണ്ട ഒരു ആവശ്യമില്ല. അത്രയും നമ്മൾ ഉണക്കിയെടുത്തതാണ്. മുളക് എന്നൊക്കെ പറഞ്ഞാൽ വൺ വീക്ക് കറക്റ്റ് ഞാൻ മെനക്കെട്ട് ഉണക്കിയെടുത്ത സംഭവം. ഇനി ഞാൻ റെസിപ്പി കാണിച്ചു തരാം. മീൻകറി നിങ്ങൾക്കൊരു ഡൗട്ട് ഉണ്ടാവും, ഇട്ടാൽ ടേസ്റ്റ് ഉണ്ടാവോ ഇല്ലയോ എന്നുള്ളത്. അതുകൊണ്ട് വെളുത്തുള്ളി തക്കാളി നല്ലപോലെ കൈകൊണ്ടങ്ങ് ഞെരടി കളയുക. എന്നിട്ട് അതിലേക്ക് നമ്മളില്ല ഏത് മസാലപ്പൊടിയാണെന്ന് ഇപ്പോൾ നിങ്ങളിപ്പോൾ സാധാരണ നിങ്ങളുടെ റേഷ്യോ ഉണ്ടാവുമല്ലോ. ഞാനിപ്പോൾ ഇവിടെ രണ്ട് ടീസ്പൂൺ മുളക് പൊടിക്ക് ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി. ഇതാ കണ്ടില്ലേ, ഈ ഒരു വറുത്ത പൊടി തന്നെയാണ് ഇടുന്നത്. അതുകൊണ്ടാണ് നിങ്ങളെ കാണിച്ചിട്ട് തന്നെ ഞാൻ ചെയ്യുന്നത്. ഇതിലേക്ക് വൺ ടീസ്പൂൺ നമ്മൾ വറുത്ത മല്ലിപ്പൊടി ഇട്ടിട്ടുണ്ട്. ഇനി ടു ടീസ്പൂണ് നമ്മുടെ ആ ഒരു മുളക് പൊടി, കാശ്മീർ ചില്ലിയും റെഡ് ചില്ലിയും ഒക്കെ മിക്സ് ആക്കിയിട്ടുള്ള കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക, ഉപ്പിട്ട് കൊടുക്കുക. എന്താണ് ഞങ്ങൾക്കിവിടെ കിട്ടിയത് വളരെ ചെറിയൊരു മീനാണ് ഇന്ന് കിട്ടിയത്, പുളിവെള്ളം. ഒരു ചെറുനാരങ്ങ വലുപ്പത്തൊരു പുളിയെടുത്ത് പിഴിഞ്ഞിട്ട് അതും ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ചെറിയ മീൻ, ഞങ്ങളിവിടെ ചരു എന്ന് പറയും. ഇതിപ്പോൾ നമ്മുടെ കൊഞ്ചും മാന്തലും ഒക്കെ ചെറിയ ടൈപ്പ് മാന്തലൊക്കെ മിക്സ് ആയിട്ടുള്ളൊരു മീനാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ് കഴിക്കാൻ, പക്ഷേ കട്ട് ചെയ്തെടുക്കാൻ ബുദ്ധിമുട്ടാട്ടോ. ഇനി കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക. ഇത് വേഗം വേവുന്ന മീനാണ്. അതൊരു സൈഡിൽ മാറ്റി വെച്ച് ഇതാ ഇപ്പുറത്തെ ചിക്കൻ കറിയും കൂടി റെസിപ്പി കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ കുറച്ച് ഉള്ളി, തക്കാളി, വെളുത്തുള്ളി, ഇഞ്ചി ഇത്രയും വഴറ്റിയിട്ടുണ്ട്. ഇനി വേണമെങ്കിൽ വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് മിക്സ് മിക്സിയിൽ ഗ്രൈൻഡ് ചെയ്തിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. നല്ലൊരു ഫ്ലേവറും നല്ലൊരു മണവും വരുന്നുണ്ട് കിച്ചണിൽ. ഈ ഒരു എന്താണ് മല്ലിപ്പൊടിയുടേതാണ് ആ മീൻ കറിയിൽ ഇട്ടുകൊണ്ട് ഇത്രയും ടേസ്റ്റ്. ഇനിയിപ്പോൾ ഇതിലേക്ക് ഞാൻ മൂന്ന് ടീസ്പൂണോളം മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാനിപ്പോൾ തേങ്ങയൊന്നും ചേർക്കുന്നില്ല, അതുകൊണ്ട് കുറച്ച് തിക്ക് വേണമല്ലോ കറി. കുറച്ച് മഞ്ഞൾപ്പൊടി, മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നില്ല കേട്ടോ. പച്ചമുളകിൻ്റെ ഈ മല്ലിയുടെയും മാത്രം ടേസ്റ്റിലാണ് ഇന്നത്തെ ചിക്കൻ കറി എന്ന് പറഞ്ഞാൽ. മുളക് പൊടി നമുക്ക് ചേർക്കാം. എന്താണ് മുളക് പൊടി എന്ന് പറഞ്ഞാൽ നമുക്ക് പിന്നെ സാധാരണ നമ്മളിപ്പോൾ നിങ്ങൾ ചിക്കൻ കറിക്ക് എത്ര മുളക് പൊടി ഇടുന്നുണ്ടോ അതിടാം. ഈ ഒരു മല്ലിപ്പൊടിയിൽ കുറച്ച് നമ്മൾ കുരുമുളക് ചേർത്തിനല്ലോ, അതുകൊണ്ടൊരു ഡൗട്ട് ഉണ്ടാവും മല്ലിപ്പൊടി എരിവ് ഉണ്ടാവുമോ എന്നുള്ള. ഒരു എരിവും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. നമ്മുടെ ആ ഒരു ബ്ലാക്ക് കളർ കിട്ടാൻ വേണ്ടി മാത്രം കുറച്ച് കുരുമുളക് ചേർത്തുന്നേ ഉള്ളൂ. അത് എരിവുണ്ടാവില്ല കേട്ടോ. ആവശ്യത്തിലുള്ള എരിവ് നമ്മൾ കറിയിൽ ഇട്ട് കൊടുക്കണം. നല്ല വറ്റിച്ച് വന്ന കറിയാണ്. ഞാൻ എന്താണ് ചട്ടി കാച്ചുക പോലും ചെയ്തിട്ടില്ല കേട്ടോ. സാധാരണ കറിവേപ്പില ഇടുമോ, നമ്മൾ വെളിച്ചെണ്ണയിലൊന്ന് ഉലുവയോ കടുവോ പൊട്ടിച്ചിടുകയോ ഒക്കെ ചെയ്യില്ല. നല്ല ചിക്കൻ കറി ഇത് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു കാര്യങ്ങളൊന്നും ഞാൻ ചെയ്തിട്ടില്ല, അത്രയും ടേസ്റ്റ് ആയതുകൊണ്ടാണ് പറഞ്ഞത്. ഈ ഒരു മല്ലിപ്പൊടി ഇല്ലാതെ എനിക്കിപ്പോൾ കിച്ചണിൽ റെഡി ആവുന്നേ ഇല്ല കേട്ടോ. കുറച്ച് മുമ്പേ ഞാൻ പഠിച്ചെടുത്തുകൊണ്ട് പിന്നെ ഇതന്നെയാണ് എൻ്റെ കൂടെ ഉള്ളത്. ഈ ഒരു മല്ലിപ്പൊടി ഇല്ലാതെ ഏത് രീതിയിലാണ് ഇപ്പോൾ ചെറിയുള്ളി വെളുത്തുള്ളി ചേർത്തിട്ടുള്ള അതുമാണെങ്കിൽ അങ്ങനെയും, അല്ലെങ്കിൽ ഇങ്ങനെയും. ചെറിയുള്ളിയൊക്കെ പൊളിക്കാനിപ്പോൾ മടിയാണെങ്കിൽ വേണ്ട, ഇങ്ങനെയും പൊടിച്ചിട്ട്, പ്രത്യേകിച്ചും ബാച്ചിലേഴ്സിനൊക്കെ ആണെങ്കിൽ ഈ ഒരു പൊടി പൊടിച്ചിട്ട് അവർ കൊണ്ടുപോയാൽ രക്ഷപ്പെട്ടു കേട്ടോ. പിന്നെ ഒന്നും വേണ്ട. അപ്പോൾ മോള് സ്കൂളിൽ നിന്ന് വന്നിട്ട് നെയ്ച്ചോറും ഈ ഒരു ചിക്കൻ കറിയും കഴിക്കുന്നുണ്ട്.
പിന്നെ നമ്മൾ എന്താണ് ഒരു അച്ചാർ ഇട്ടിട്ടുണ്ട്, ബീട്രൂട്ട് ക്യാരറ്റ് ഈസി ആയിട്ട് എന്താ പറയുക ക്വിക്കായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു അച്ചാർ റെസിപ്പിയാണ്. ഇൻഷാ അല്ലാ ഞാൻ ചെയ്യാം. ഇന്നെല്ലാം കൂടി എനിക്ക് ടൈം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ മോൾക്ക് എപ്പോഴും ഇഷ്ടം ഇറച്ചി ചോറൊക്കെയാണ്. പക്ഷേ ഈ ഒരു കറി ഉള്ളതുകൊണ്ട് ഓൾ നെയ്ച്ചോറ് കഴിക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇൻഷാ അല്ലാ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കും.